ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയാണ്, നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. നാട്ടിലെത്തിയിട്ട് മഴ ആസ്വദിക്കാൻ പറ്റി. ഞാൻ ആ ബഹ്റൈനിൽ നിന്ന സമയത്തുള്ള ചൂടുണ്ടല്ലോ, എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഞാൻ ബസ്സിനാണ് വന്നത് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്ന സമയത്ത് വിയർത്ത് ഒലിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ക്ലൈമറ്റ്, നമ്മളെ നാടിനൊക്കൂല വേറൊരു നാടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ വെച്ചാൽ, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ചെറിയ തോടുണ്ട്. അവിടെ പോയിട്ട് മീൻ പിടിക്കാനാണ് ഞങ്ങളെ പ്ലാൻ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ആഗ്രഹം, മീൻ പിടിക്കാൻ പോകണം, മീൻ പിടിക്കാൻ പോകണം, ഇപ്പച്ചി വന്നിട്ട് മീൻ പിടിക്കാൻ പോകണം അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ തോട് കണ്ടു. അവിടെ കുറച്ച് സുഖം കിട്ടിയില്ല അത് കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ എന്തായിട്ട് കുറച്ച് അപ്പുറത്ത് പോയി, അവിടെ വേറൊരു തോട് കണ്ടു. നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിൽ നമ്മൾ ഫാമിലിയായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ നാടത്തെ എങ്ങനെയുണ്ട് നാട്ടിലത്തെ സീനറിയും കാര്യങ്ങളൊക്കെ. മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു കേട്ടോ, കൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടാണ്, മഴ റെയിൻ കോട്ടൊക്കെ ഇട്ടാണ്. ആദ്യേ എങ്ങനെയുണ്ട്? കിട്ടുമോ?
സൂപ്പർ.
കിട്ടുമോ?
മീനെ കിട്ടുമെന്ന് അറിയില്ല ഗൈസ്, നോക്ക്.
ആ അയ്മോള് പറയും.
മീനിനെ കിട്ടോ
കിട്ടുമെന്നറിയില്ല, നോക്കി പറയും.
കിട്ടുമെന്നറിയില്ല, ഞങ്ങക്ക് നോക്കാം.
നേരം.
ഗൈസ്, മീന് പിടിച്ചാൻ വരുന്നതാണ്. മീന് കിട്ടുമെന്ന് ഉണ്ടോ?
അറിയില്ല.
കിട്ടുമെന്നറിയില്ല, കിട്ടും, നമുക്ക് നോക്കണം.
ആദി, ഞാൻ ആദി കൊടുക്കും. ആദി എന്താ നേരത്തെ എന്താ ഉണ്ടായത്?
മീൻ വന്ന് കൊത്തി പോയി.
അപ്പം വലിച്ചൂടെ? കൊത്തിയ സമയത്ത് വലിക്കണം കേട്ടോ.
കൊത്തിയ സമയത്ത് വലിക്കുക ആദ്യമായിട്ട് കൊണ്ടേ.
ആ കുഴപ്പമില്ല, അടുത്തേൽ കിട്ടും. അങ്ങനെ മീൻ കൊത്തി നേരത്തെ, പക്ഷേ എന്താ പറയുക, വലിക്കാൻ പറ്റിയില്ല ആ ടൈമിൽ. കേട്ടോ കേട്ടോ മൈക്ക്. മീൻ കൊത്തി നേരത്തെ, പക്ഷേ വലിക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ മീൻ തീറ്റയും കൊണ്ട് പോയി. അപ്പോൾ ആ മീൻ അവിടെ തന്നെ ഉണ്ടാവും, തീറ്റയൊക്കെ വെയിറ്റ് ചെയ്യണത്. പിന്നെ വലിച്ചാൽ മതി. ഓക്കെ. അത് നോക്കി ഇങ്ങനെ കുളത്തിങ്ങനെ ആക്കി കൊടുത്തു.
<laughs>
അങ്ങനെ ഞങ്ങൾക്ക് ഒരു മീനും കിട്ടിയില്ല. ഞങ്ങൾ തിരിച്ച് ഒരു മീനും ഇല്ലാതെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു പോണ വഴിക്ക് ഒരു കടയിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് റിലാക്സായി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.